സ്വാഭാവികമായും ബ്രിട്ടീഷുകാർക്ക് വഖഫിനോടുണ്ടാകുന്ന നിലപാട് എപ്രകാരമായിരിക്കും എന്നത് നമുക്കറിയാം. കാരണം ബ്രിട്ടീഷുകാരോട് ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയത് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഭരണാധികാരികളോടും പൊതുവെ മുസ്ലിങ്ങളോടും അവർക്ക് ശത്രുതയുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനത്തിൽ ബ്രിട്ടീഷുകാർ ഇവിടെ ഭരണം തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ തന്നെ അതിന്റെ പണി തുടങ്ങി. ബംഗാൾ കോഡുണ്ടാക്കി. ബംഗാൾ കോഡ് കൊണ്ട് ഉദ്ദേശിച്ചത്, പ്രത്യക്ഷമായി അവർ പറഞ്ഞത്, മുഴുവൻ പ്രോപ്പർട്ടികളും സർക്കാരിന്റെ അധീനതയിലേക്ക് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൽ പത്തൊമ്പതാമത്തെ വകുപ്പായിട്ട് റിലീജിയസ് എൻഡോമെൻറ്റ് ഒരിത് കൊണ്ടുവരികയും ഈ പറയുന്ന എല്ലാ പ്രോപ്പർട്ടിയും അത് മതപരമായതാണെങ്കിലും അതിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനെതിരെ ആദ്യമായി രാജ്യത്ത് സമരം ചെയ്തത് മുസ്ലിങ്ങളല്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതില് ക്രിസ്ത്യൻ മിഷണറിമാരാണ് ആദ്യമായി അതിനെതിരെ രംഗത്ത് വന്നത്. അങ്ങനെ അവരുടെ സമരത്തിന്റെ ഭാഗമായി ഒരു നിയന്ത്രണം കൊണ്ടുവരികയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ അവർ റിലീജിയസ് എൻഡോമെൻ്റ് ആക്ട് കൊണ്ടുവരികയും ചെയ്തു. ഇത് പിന്നീടത് പിന്നെ ഒരു പിന്നീടൊരു കേസ് വന്നു. ആ കേസ് അറിയപ്പെടുന്ന കേസാണ്, എപ്പോഴും നമുക്ക് പബ്ലിക് ഡൊമൈനിലൊക്കെ ലഭ്യമായൊരു കേസാണ്. അതിന് പൂർണ്ണമായ ഡീറ്റെയിൽസ് വരെ അറിയാം. അബ്ദുൽ ഫത്താഹ് കേസ് എന്ന് പറയുന്ന കേസ്. ആ കേസിൽ വഖഫ് നിരോധിച്ചുകൊണ്ട് ഒരു വിധി വരികയുണ്ടായി. ആ വിധി വന്നത് അന്നത്തെ തീരുമാനമെടുക്കുന്നത് ബ്രിട്ടീഷിലെ പ്രിവി കൗൺസിലാണ്. ആ പ്രിവി കൗൺസിലിൻ്റെ തീരുമാനമാണ്. പ്രിവി കൗൺസിൽ എന്ന് പറയുന്നത് the worst and the most pernicious kind എന്നാണ് വഖഫിനെ സംബന്ധിച്ച് പറഞ്ഞത്. വളരെ മോശപ്പെട്ട വൃത്തികെട്ട ഒരു ഏർപ്പാട് എന്നാണ് അന്ന് ഒരു തീരുമാനം. അത് ഒരു തീരുമാനമെടുത്ത് ഈ വഖഫിനെ പൂർണ്ണമായും നിരോധിക്കുന്ന തരത്തിലേക്കാണ്. പക്ഷേ മുസ്ലിം സമൂഹം അടങ്ങിയിരുന്നില്ല. അവരതിനെതിരെ സമരം ചെയ്തു. മുസ്ലിം സമൂഹം മാത്രമല്ല, അന്ന് മുസ്ലിങ്ങളുടെ കൂടെ ഇവിടെയുള്ള ഹിന്ദുക്കളും ഇവിടെയുള്ള മറ്റുള്ള മതസ്ഥരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ബ്രിട്ടീഷുകാരുടെ ആ തീരുമാനത്തിനെതിരെ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വന്നപ്പോൾ ആദ്യമായി മുസ്ലിം മുസൽമാൻ വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് അവരുണ്ടാക്കി. അപ്പോൾ വാലിഡേറ്റ് ചെയ്തുകൊണ്ടാണ് ആ ആക്ടിന്റെ ആ പേര് കണ്ടാൽ തന്നെ അതറിയാം, മുസ്ലിം വഖഫിനെ വാലിഡേറ്റ് ചെയ്യുക, അത് അംഗീകരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത് അംഗീകരിക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം അതിലുണ്ടായത്, സെക്കുലർ നിയമങ്ങൾ കൊണ്ട് വഖഫിന്റെ നിയമങ്ങളെ അല്ലെങ്കിൽ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ തീരുമാനിക്കാൻ സാധിക്കില്ല, മറിച്ച് അതിന് കൃത്യമായി ഇസ്ലാമിക നിയമങ്ങളിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നും അവർക്ക് ബോധ്യപ്പെട്ടു എന്നാണ് ചരിത്രം.